Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കിയുടെയും അതുപോലെ ഗൗതത്തിൻ്റെയും കല്യാണം നടത്താനായിട്ട് വല്യമ്മയും അമ്മയും കൂടെ ഓരോ ന്യായങ്ങളുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പറ്റില്ല എന്നുള്ള കാര്യം ഗൗതം പറഞ്ഞു. ഇനിയും നിന്റെ പിടിവാശിയോടെ സമ്മതിച്ചു തരാൻ പറ്റില്ല എന്ന് അരുന്ധതി. മോനെ, ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനൊരു തീരുമാനം ഉണ്ടായേ പറ്റുമെന്ന് ലക്ഷ്മി. നന്ദയോട് ഇനിയും നിന്റെ മനസ്സിൽ അടുപ്പം ഉണ്ടായെന്നൊക്കെ വരുമെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കാനുള്ള അവസരം പോലും ഗൗതത്തിന് കൊടുത്തില്ല. ഗൗതം, അങ്ങനെ വല്ലതും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ച പിങ്കിയോട് നീ കാണിക്കുന്ന കൊടും വഞ്ചന തന്നെയായിരിക്കും എന്ന കാര്യം പറയുവാണ് അരുന്ധതി. ആ മഹാപാപം അനുവദിച്ച് തരാനേ എനിക്ക് പറ്റത്തില്ലെന്നൊക്കെ പറയുമ്പോ നന്ദയുമായി വീണ്ടും ഒരടുപ്പോ എനിക്കോ? ഉം ഒരിക്കലും നടക്കാത്ത ഒരു സങ്കല്പം പൊക്കി പിടിച്ചുകൊണ്ട് എന്തിനാ വല്യമ്മേ വെറുതെ ബി പി കൂട്ടുന്നതെന്ന് ഗൗതം ചോദിച്ചു. നന്ദയുമായി വീണ്ടും നീ അടുക്കുവോ ഇല്ലയോ എന്നുള്ളത് ഒരു സങ്കല്പമായി തന്നെ അത് അവിടെ നിന്നോട്ടെ, അത് വേറെ ആരും മാറ്റി പറയുന്നില്ല. പക്ഷേ നീയും പിങ്കിയും ഒരുമിച്ചുള്ള ഒരു ജീവിതം അത് അതിനിയും ഒരു സങ്കല്പമായിട്ട് നീട്ടിക്കൊണ്ട് പോവാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനോട് ഇവർ പറഞ്ഞു. ആ ഒന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയൊക്കെ തലയാട്ടുക. പിങ്കിയെ ദേ ഇനിയും ഇനി വ്യാമോഹം കൊടുത്ത് പറ്റിച്ചുകൊണ്ട് പോകുന്നതേ ദൈവം തമ്പുരാൻ പോലും പൊറുക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഗൗതം ആകെ ധർമ്മസങ്കടത്തിലെങ്ങനെ നിൽക്കുക. അപ്പൊ മോനെ നീ നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്തുമാത്രം ദുരന്തപൂർണമാ അവളുടെ ജീവിതമെന്ന്. അവളുടെ ജീവിതം തകർന്നില്ലേ? ഈ കുടുംബത്തിലേക്ക് അവൾ വലങ്കാലെടുത്ത് വെച്ച് കയറിയ ശേഷം ദേ മനസുഖം എന്താണെന്ന് ആ പാവം അവൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ലക്ഷ്മി ചോദിക്കുക. അവഗണനയും നഷ്ടപ്പെടലുകളും മാത്രമായിരുന്നില്ലേ ആ ജീവിതത്തിൽ അവൾക്കുണ്ടായിട്ടുള്ളൂ എന്നൊക്കെ എങ്ങനെ ചോദിക്കുമ്പോൾ ഗൗതത്തിന്റെ ആ ഒരു ഇത് ഇതാക്കാൻ വേണ്ടി ഇവർ പറയുക കേട്ടോ. സ്വയം ഉരുകി ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയല്ലേ പിങ്കി മോള് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതെ ദേ അവളുടെ ജീവിതം തന്നെ ഒരു ത്യാഗമായിരുന്നില്ലേ ഗൗതം, ഏ നിനക്ക് വേണ്ടിയിട്ടുള്ളൊരു ത്യാഗമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ അരുന്ധതി ചോദിക്കുമ്പോൾ ഗൗതം നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നു. വല്യമ്മ എന്തൊക്കെ പറയണേന്ന് ചോദിച്ചു. അപ്പൊ പറയുന്നതൊന്നും എന്താ നിനക്ക് മനസ്സിലാകുന്നില്ലേ ഗൗതം? നീ എന്താ മനസ്സിലാക്കാത്തത്? ദേ ജീവന് തുല്യം അവള് നിന്നെ പ്രണയിച്ചു, പക്ഷേ നിന്നെ സ്വന്തമാക്കാനുള്ള യോഗം അത് അവൾക്കുണ്ടായില്ല. ഇപ്പതേ നിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ ഒരു കരടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ അർജുനെ സ്നേഹിച്ചു തുടങ്ങി. പിന്നെ അർജുൻ മരിച്ചതായി. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചുണ്ടായ കാര്യങ്ങളായി. എല്ലാം എല്ലാം പറഞ്ഞു പറഞ്ഞു പിങ്കി ഗൗതത്തിന് വേണ്ടി സഹിച്ച കഥന കഥകളൊക്കെ പറഞ്ഞ് കേൾപ്പിക്കാം. അവൾ നൊന്ത് പെറ്റ ആ കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറയുക. അതിൻ്റെ പേരിൽ നീ മാത്രമല്ല ഗൗതം മോനെ വേദനിച്ചത്, ഈ കുടുംബത്തിലുള്ള എല്ലാവരും വേദനിച്ചതാ. പേറ്റുനോവ് അനുഭവിച്ച പിങ്കി മോളുടെ ആ ഒരു അവസ്ഥ, ആ മനസ്സും തകർന്നു പോയില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ചോദിക്കുക ലക്ഷ്മി. ദേ ഇപ്പൊ ഇതാ ഈ കുടുംബത്തിനും ഈ കുഞ്ഞിനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ത്യാഗം ആ പെങ്കൊച്ച് അനുഷ്ഠിച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അതിന്റെ ജീവിതം നീയായിട്ട് തകർക്കല്ലേടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുക്കുക. മനസാക്ഷിക്ക് നിരക്കുന്ന കാര്യങ്ങളാണോ ഇനിയും അതിനെ അവഹേളിക്കുന്നത് അല്ലെങ്കിൽ അകറ്റി നിർത്തുന്നത്? അതുകൊണ്ട് ദേ ഇനി മറുത്തൊന്നും നീ പറയാൻ നിൽക്കണ്ട എന്നും ഇത് ഞങ്ങൾ നടത്തുമെന്നും പറയുവാണ്. നീയും പിങ്കിയുമായിട്ടുള്ള യഥാർത്ഥ കല്യാണം അത് തീയതിയും മുഹൂർത്തവും അടക്കം എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഗൗതം അങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ആ അതെ, ഇനി എക്കാര്യത്തിൽ ഒരു കോംപ്രമൈസിന്റെയും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ മറ്റന്നാളത്തെ ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. കൊള്ളാം, നിനക്ക് അതുപോലും ഓർത്തിരിക്കാനൊന്നും പറ്റുന്നില്ലല്ലേ എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കുക. ഗൗതം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കൊന്നും മനസ്സിലാകുന്നില്ല. മോനെ, എടാ നമ്മുടെ നന്ദുമോനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് നീയും പിങ്കിമോളും സാങ്കല്പികമായ കല്യാണ ചടങ്ങ് നടത്തിയതിന്റെ വിവാഹ വാർഷികമാണ് മറ്റന്നാളെന്നുള്ള കാര്യങ്ങൾ ലക്ഷ്മി പറയണു. ലക്ഷ്മിക്ക് പിന്നെ എല്ലാം ഓർമ്മയുണ്ട്. നിന്റെയും പിങ്കിയുടെയും സാങ്കല്പിക വിവാഹ വാർഷികമാണെന്ന് പറഞ്ഞു. ഗൗതം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. മറ്റന്നാളത്തെ ആ വാർഷിക ദിനം നിങ്ങളുടെ വിവാഹ ദിനമാക്കാനാണ് ഞങ്ങളുടെ തീരുമാനമെന്ന കാര്യവും അരുന്ധതി ഇങ്ങനെ പറയണു. അന്ന് പിങ്കിയെ നീ യഥാർത്ഥമായിട്ട് താലി ചാർത്തി നിന്റെ ഭാര്യ ആക്കിയിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ വല്യമ്മേ അങ്ങനെ ധൃതി പിടിച്ച് നടത്തേണ്ട ഒരു കാര്യമൊന്നും അല്ല ഇതെന്ന് ഗൗതം പറയുമ്പോൾ, മോനെ ധൃതി പിടിച്ചെന്നൊന്നും അല്ല, ഒരുപാട് വൈകിപ്പോയെന്നാണ് ഇതിന് ശരിക്കും പറയേണ്ടത്. അപ്പൊ അമ്മേ അങ്ങനെ അല്ലമ്മേ, എനിക്കിനി ഒരു പുനർവിവാഹം ചെയ്യണമെങ്കിൽ അതിന് ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പൊ എന്ത് ഫോർമാലിറ്റീസ് ആണെന്ന് ചോദിച്ചു. ദേ ഇനി നീ ഇങ്ങനെ ഒരു ഒഴിവുകഴിവുകൾ പറയാൻ നോക്കണ്ടെന്ന് പറയുമ്പം വലിയമ്മ നിങ്ങൾ പറയുന്നൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. നന്ദ നിയമപ്രകാരം ഇപ്പോഴും എൻ്റെ ഭാര്യയാണെന്നുള്ള കാര്യങ്ങൾ ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. അവള് മരിച്ചു പോയി എന്നുള്ള ധാരണയിലാ പിങ്കിയുമായിട്ടുള്ള എൻ്റെ വിവാഹം രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഇപ്പൊ ജീവനോടെ നന്ദ നമ്മളുടെ കൺമുന്നിൽ എത്തിയിരിക്കുകയാണെന്ന് പറയുമ്പോൾ അതുകൊണ്ട് നന്ദയെ നീ വീണ്ടും ഇങ്ങോട്ട് ആനയിക്കാൻ പോവാണെന്ന് ചോദിച്ചു അരുന്ധതി. അതൊന്നും അല്ല, നിയമപ്രകാരം നന്ദയെ എനിക്ക് ഡിവോഴ്സ് ചെയ്യണം, എങ്കിൽ മാത്രമേ എനിക്കൊരു പുനർവിവാഹം സാധ്യമാവുകയുള്ളൂ എന്ന കാര്യങ്ങൾ ഇങ്ങനെ നേരം ഗൗതവരോട് പറഞ്ഞു. അതിന് അതിന് കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടാകുമെന്നും പിന്നെ ദൈവത്തെ ഓർത്ത് അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സഹ ആകണമെന്നുണ്ടെങ്കിൽ മറ്റു ചില ഡിമാൻഡുകൾ ഞങ്ങൾക്കുണ്ട് എന്നിങ്ങനെ പറയുക ഇവർ രണ്ടുപേരും. അത് നീ അംഗീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ഡിമാൻഡാണെന്ന് ചോദിച്ചു. മറ്റന്നാൾ നിന്റെയും പിങ്കിയുടെയും വിവാഹ വാർഷികമാണെന്നും അത് നമുക്കിവിടെ ആഘോഷമാക്കണമെന്നുള്ള കാര്യങ്ങളും അരുന്ധതി ഇങ്ങനെ പറയണു. അപ്പൊ ഇവരിങ്ങനെ പറയുന്നത് കേട്ട് നിൽക്കുക ഗൗതം. ആ അതെന്തായാലും കൊള്ളാം, ഈ ഏട്ടത്തി പറഞ്ഞതിനോട് നീ ഞാൻ യോജിക്കുന്നുണ്ട്, നീ അത് സമ്മതിക്കണമെന്ന് പറയുമ്പോൾ അമ്മേ വല്യമ്മ നിങ്ങൾ ഇത് നീ അനുസരിച്ചേ പറ്റൂ ഗൗതം, അല്ലാതെ ഒരു വഴിയില്ല. ഞാനിത് വെറുതെ ആഘോഷിക്കുന്നതൊന്നുമല്ല. ആ വിവാഹ വാർഷികത്തിന്റെ ആഘോഷ വാർത്ത നന്ദയുടെ ചെവിയിൽ എത്തുകയും വേണമെന്ന് പറഞ്ഞു. എല്ലാവരും നന്ദയെ തോൽപ്പിക്കാനുള്ള പരക്കം പാച്ചിലാണ്. അങ്ങനെ ആ ഒരു ഇത് നന്ദയുടെ ചെവിയിൽ എത്തുന്നതോടുകൂടി നന്ദ നിങ്ങൾ തമ്മിൽ യഥാർത്ഥ ഭാര്യയും ഭർത്താവുമാണെന്നുള്ളത് അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയാം. അപ്പോഴാണ് നിർമ്മലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദയെപ്പറ്റി ആ ഗൗതം എന്ന് പറയുന്ന തരം താഴ്ന്ന രീതിയിൽ ചിന്തിക്കുന്ന ആള് ആലോചിക്കുന്നത്. അതുപോലെ ആ ഹസ്ബൻഡിന്റെ കാര്യം പിന്നെ ഹൗസ് ഓണർ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയുള്ള കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കും. അപ്പൊ ഇവനിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ മോനെ ഗൗതം, ഇവനെന്താ പറ്റിയത്, മോനെ ഗൗതം നീ ഇത്രമാത്രം കാട് കയറി ചിന്തിക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നോക്ക്, വിവാഹ വാർഷികത്തിന് നീ ഒന്ന് നിന്ന് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ, അത് ഇത്രയും വലിയൊരു ആന കാര്യമാണോ എന്നൊക്കെ ചോദിക്കുന്നു. പറയ് ഗൗതം, എന്താ നിന്റെ തീരുമാനം പറയാൻ പറഞ്ഞു. അപ്പോൾ അത് നടത്താൻ ഗൗതം സമ്മതം മൂളി. അത് കേട്ടപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. വിവാഹ വാർഷികം നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ദേ രണ്ടുപേരും കൂടെ പിങ്കിയെ കാണാനായിട്ട് പോകുക. പിങ്കി മോളെ എന്നും പറഞ്ഞ് വിളിച്ച് പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ പിങ്കി മോള് ഓടി ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ പിങ്കി മോളെ, ആർക്കാ നീ പാലെടുക്കുന്നേ? അപ്പൊ നന്ദുമോന് കുടിക്കാനുള്ള പാലായിരുന്നു. പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ പറയുകയാണെന്നൊക്കെ പറഞ്ഞപ്പം അവൻ മഹേശ്വരന്റെ മുറിയിൽ ആന കളിക്കാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആ പിന്നെ മോളെ, ഒരു സന്തോഷകാര്യം പറയാൻ വേണ്ടി ഞങ്ങൾ വന്നതാ, പറയട്ടെ എന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു അന്നേരം പിങ്കി. പിന്നെ നാളെ കഴിഞ്ഞത്തെ ദിവസത്തിന്റെ പ്രത്യേകത മോൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ വിവാഹത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അന്നത്തെ ദിവസം നമ്മൾ ഈ ഇന്ദീവരത്തിലെ ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. ലക്ഷ്മി ഭയങ്കര നാണം കുണുങ്ങി ഇങ്ങനെ നിൽക്കുക. അതായത് മോളുടെയും ഗൗതത്തിന്റെയും വിവാഹ വാർഷികാഘോഷം നടത്താൻ തീരുമാനിച്ചു എന്ന്. പക്ഷെ പിങ്കിയുടെ മുഖത്ത് ഒരു സന്തോഷമൊന്നുമില്ല. അപ്പോ മോളിപ്പോ വിഷമിച്ച് നിൽക്കുന്നതിന്റെ അർത്ഥം ഗൗതം മോൻ ഇതിന് സമ്മതിക്കുമെന്ന് ഓർത്തിട്ടല്ലേന്ന് ചോദിച്ചു ലക്ഷ്മി. അപ്പോ എന്നാലേ എൻ്റെ പിങ്കി മോള് ആ ഒരു ടെൻഷൻ അങ്ങ് കളഞ്ഞേക്കാൻ പറഞ്ഞു. ഗൗതം മോന്റെ സമ്മതം കിട്ടിക്കഴിഞ്ഞു. പിങ്കി അന്തം വിട്ട് നിൽക്കുവോ, സത്യമാണോന്ന് ചോദിച്ചപ്പം സത്യമാണെന്നും പറഞ്ഞു. നന്ദുവിന്റെ ചികിത്സയ്ക്കാണെന്നും പറഞ്ഞ് നന്ദ കെട്ടും ഭാണ്ഡവും എടുത്ത് ഇങ്ങോട്ടേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ഈ അരുന്ധതി. ഇപ്പൊ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ദേ നന്ദയും ഗൗതവും മീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. പിങ്കിയുടെ മനസ്സിലേക്ക് വിഷം എറിഞ്ഞിട്ട് കൊടുക്കുവാണ് രണ്ടെണ്ണങ്ങളും കൂടെ ചേർന്ന്. നമ്മുടെ നന്ദു മോന്റെ ട്രീറ്റ്മെന്റിന്റെ കാര്യമായതുകൊണ്ട് അവനെയും കൊണ്ട് അവളുടെ അടുത്തേക്ക് പോകരുതെന്നും അവളെ കാണരുതെന്നോ നമുക്ക് പറയാനും പറ്റാത്തൊരവസ്ഥയല്ലേ എന്ന് ചോദിച്ചു. എപ്പോഴുള്ള ഒരു കൂടിക്കാഴ്ച അത് വളരെ അപകടമാണെന്ന കാര്യം പിങ്കിയോട് ഇവർ പറയുവാണ്. ഗൗതം മോന്റെ മനസ്സ് ലോലവ, ഉം അവളത് മുതലെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. നിനക്കറിയത്തില്ലേ അവളെ, കാഞ്ഞ വിത്ത ആ ദുഷ്ട എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് ദേ മോളെ നോക്ക്, അവന്റെ മനസ്സിളക്കി അവള് അവള് വീണ്ടും അവിടെ കയറി കൂടുമെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ ദേ പിന്നെ ഈ ഇന്ദീവരത്തിലേക്ക് അവൾ കടന്നു വരുമെന്നൊക്കെ പറയുന്നു ഇങ്ങനെ പറയുക. അപ്പൊ അവളുടെ തലയിലേൽക്കുന്ന വെള്ളിടി ആയിരിക്കണം നിങ്ങളുടെ ഈ വിവാഹ വാർഷികം എന്ന് പറഞ്ഞപ്പം നന്ദ എന്തായാലും ഇതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉത്തരവാദിത്വം നിനക്കാ, നീ അവളെ ക്ഷണിക്കണം, വെറുതെ ക്ഷണിച്ചാ പോരാ, പങ്കെടുക്കുമെന്ന് സമ്മതിപ്പിക്കുകയാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അയ്യോ അത് ഞാനങ്ങനെ വലുമായി അവളോട് ഓരോ എക്സ്ക്യൂസും നീ പറയണ്ട, പെട്ടെന്ന് തന്നെ ഇത് ചെയ്തിരിക്കണം, അവൾ വന്ന് നിങ്ങളുടെ ആഘോഷം കാണണം, കണ്ട് അവൾ മനസ്സിലാക്കി തിരിച്ചു പോണം.
ഈ ആഘോഷം അവൾ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിക്ക് ഭയങ്കര വാശി. അപ്പൊ എനിക്കും ലക്ഷ്മിക്കും ഒക്കെ മനസ്സ് നിറഞ്ഞൊന്ന് ആനന്ദിക്കണം അവളുടെ തകർച്ച കണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. ഞാൻ വിളിക്കാം, പക്ഷെ നന്ദ വരുമെന്ന് അറിയില്ല എന്ന് പിങ്കി പറഞ്ഞു. മോളുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ നിന്ന് ആ വിപത്ത് എന്നേക്കുമായി ഒഴിവാക്കാനായിട്ട് ഇനിയിപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഒരു പോംവഴിയെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി പോലും ഇങ്ങനെ പറയുവാണ്. അപ്പം ഞാൻ ശ്രമിക്കാം എന്ന് പിങ്കി പറഞ്ഞപ്പോൾ ശ്രമിച്ചാൽ പോരാ, മോള് അത് നടത്തിയെടുക്കണം, മോള് ശ്രമിച്ചാൽ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം ഇങ്ങനെ വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് വരുന്നു. ആ സമയത്ത് അവിടെ ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിരിക്കുന്നു. ഇങ്ങനെ നോക്കുക നമ്മുടെ ഗൗതം. അപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന എൻ്റെ യൂണിഫോം ഒക്കെ എവിടെ പോയി എന്നിങ്ങനെ ഗൗതം നോക്കുക കേട്ടോ. അപ്പൊ അവിടെ യൂണിഫോം ഒന്നും കണ്ടില്ല. എന്നിട്ട് ചുറ്റിനും ഇങ്ങനെ നോക്കുക. അപ്പൊ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു, അമ്മയെന്നും പറഞ്ഞ് വിളിച്ച, എന്താ അമ്മേ, എന്താടാ? അപ്പൊ എന്താ ഗൗതം? ആ അപ്പൊ ലക്ഷ്മിയോട് പറഞ്ഞു യൂണിഫോം കണ്ടില്ലെന്ന്. ദേ ഗൗതം മോന്റെ യൂണിഫോം ഒന്നും കാണുന്നില്ല എന്ന്, മുറിയിലൊന്നും ഇല്ല പോലും, നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോ കാണാനില്ലെന്നോ? ആ ഞാൻ കണ്ടില്ല എന്ന് പിങ്കി. മുറിയിൽ അഴിച്ചു വെച്ചിരുന്നതാ, ഇപ്പൊ കാണുന്നില്ല, നീ വാഷ് ചെയ്യാനോ മറ്റോ എടുത്തോന്ന് അറിയാനാ ഞാൻ വിളിച്ചതെന്ന് ഇങ്ങനെ പറയുമ്പോ അയ്യോ ഇല്ല, ഞാൻ ഞാനത് എടുത്തില്ലല്ലോ എന്ന് പിങ്കി. ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് വന്നു, എന്താന്ന് ചോദിച്ചു. അപ്പൊ യൂണിഫോം കണ്ടില്ലെന്ന് പറഞ്ഞു. കൊള്ളാം, ഈ നാട് ഭരിക്കുന്നവന്റെ യൂണിഫോം കാണാനില്ലെന്ന് വല്ല പത്രക്കാരും കേട്ട് കഴിഞ്ഞാലേ രണ്ട് ദിവസത്തെ പ്രൈം ടൈം ചർച്ചയ്ക്കുള്ള വിഷയവും ആയി കിട്ടിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത് ആരെടുക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും യൂണിഫോം ഒക്കെ ഇട്ട് ദേ വരുന്നു മകൻ. മകൻ ആ യൂണിഫോം ഇട്ടിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോഴേക്കും don't move എന്നൊക്കെ പറഞ്ഞ് കൊച്ച് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. ഈ സമയത്താണെങ്കിലുണ്ടല്ലോ മോഹിനിക്ക് അത് അത്രയ്ക്ക് അങ്ങ് പിടിച്ചില്ല. മോഹിനിക്ക് ഭയങ്കര ദേഷ്യമേ. കൊച്ചിങ്ങനെ വന്ന് നിൽക്കുന്നത് ഇവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ കള്ളക്കുട്ട, അപ്പൊ നീയാണല്ലേ യൂണിഫോം മോഷ്ടിച്ചത് എന്നിങ്ങനെ പിങ്കി ചോദിച്ചു. മോഷ്ടിച്ചതല്ല, ഞാൻ പോലീസാ, വെടിവെച്ച് താഴെ ഇടും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ എല്ലാവരും പേടിപ്പിക്കും. ഈ സമയത്ത് എന്താ പിങ്കി ഇത്, എന്താ ഈ കാണിക്കണത്, ഇത്ര ഉത്തരവാദിത്വം ഇല്ലാണ്ട് പോയോ നിങ്ങൾക്കൊന്നും ചോദിച്ചുകൊണ്ട് മോഹിനി ഇതിനിത് പറയുന്നു. കമ്മീഷണറുടെ യൂണിഫോം, തൊപ്പി കൊള്ളാം ഏതായാലും. ഉം അപ്പൊ അതിനാരെങ്കിലും കൊടുത്താണോ ചെറിയമ്മ, അവൻ എടുത്തോണ്ട് പോയതല്ലേ എന്ന് ഗൗതം ചോദിക്കുമ്പോ സൂക്ഷിക്കണം ഗൗതം, അതിന്റെ ഉത്തരവാദിത്വം നിനക്കല്ലേ, ഒന്നുമില്ലെങ്കിലും നീ ഒരു പോലീസ് ഓഫീസർ അല്ലേ എന്ന് ചോദിച്ചു. സ്വന്തം തൊപ്പി യൂണിഫോം സൂക്ഷിക്കാൻ അറിയില്ലെന്നൊക്കെ പറഞ്ഞ അപ്പൊ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ കയറി തർക്കിക്കാൻ വരല്ലേ ചെറിയമ്മേ. ചെറിയമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ഞാൻ ഓൺ ഡ്യൂട്ടിയിൽ നാട് റോട്ടിൽ നിൽക്കുമ്പോൾ ആരോ യൂണിഫോം മോഷ്ടിച്ചുകൊണ്ട് പോയതാണെന്ന്. അങ്ങനെ മോഹിനിക്കുള്ള മറുപടിയും കൊടുത്ത് ഇവരിങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് മോഹിനി മാത്രം അതിനിടത്തൂടായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ദേ ദേ മോന് വിഷമായോ എന്ന് ചോദിച്ചു. ഇല്ല പപ്പാ, പക്ഷെ ഇങ്ങനെയൊക്കെ കേട്ടാലേ വെടി വെച്ച് പോകും ഞാനെന്ന് പറഞ്ഞിട്ട് മോഹിനിയെ വെടി വെക്കുമെന്ന് പറയാ കൊച്ച്. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഇങ്ങനെ വായു പൊത്തിപ്പിടിച്ച് ഇങ്ങനെ ചിരിക്കും കേട്ടോ. പാപ്പാ ദേ ഇവരൊക്കെയാണോ ജയിലിൽ ഇടേണ്ടത് എന്നൊക്കെ ഇങ്ങനെ നേരം കൊച്ച് ചോദിക്കുന്നു. ഇവർ എല്ലാവരും കൂടെ പറഞ്ഞ് ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോ കിട്ടേണ്ടത് കിട്ടുമ്പോൾ നിനക്കൊക്കെ മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി അവിടെ നിന്ന് തുള്ളി ഉറഞ്ഞങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിക്കുട്ടിയും അതുപോലെ തന്നെ നന്ദയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ മോൾക്ക് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതെന്താ ഇന്ന് രാവിലെ തന്നെ ഒരു പിരിയിളക്കമെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അമ്മേ, പോലീസുകാർക്ക് ശരിക്കും നല്ല ഡിസിപ്ലിൻ വേണം, അറിയാവോന്ന് ചോദിച്ചു. ആ പോലീസുകാർക്ക് മാത്രം പോരാ, എല്ലാ മനുഷ്യർക്കും ജീവിക്കുന്ന ജീവിതത്തിൽ കുറേ ഡിസിപ്ലിൻസും കാര്യങ്ങളൊക്കെ വേണമെന്ന് നന്ദ പറഞ്ഞു. അതറിയോ ടീച്ചർക്ക്? എന്നാൽ പോലീസുകാർക്ക് കുറച്ച് കൂടുതൽ ഡിസിപ്ലിൻ വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമോ ഗൗരി. അപ്പോൾ പിന്നെ ഡോക്ടേഴ്സിനോ, അവർക്ക് ഡിസിപ്ലിൻ വേണ്ടേ? ഈ അമ്മയുടെ ഒരു കാര്യം, ഞാൻ പറയുന്നതൊന്ന് സമ്മതിച്ചാൽ എന്താ അമ്മയ്ക്ക് കുഴപ്പം? അങ്ങനെ അങ്ങ് കയറി സമ്മതിക്കണമെങ്കിലേ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കണമെന്ന് പറയുന്നു അമ്മ മോളോട്. നിനക്ക് പോലീസ് ആവാനാണ് ഇഷ്ടമെന്ന് കരുതി അങ്ങോട്ടങ്ങ് ചെരിച്ച് വണ്ടി ഓടിക്കല്ലേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടെ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പൊ എനിക്ക് പോലീസ് ആവണം, നന്ദുവിൻ്റെ പപ്പയെ പോലെ. ശരിക്കും നന്ദുവിൻ്റെ പപ്പ എന്നെ, എൻ്റെ പപ്പ നന്ദുവിൻ്റെ പപ്പ തന്നെ എൻ്റെയും പപ്പയായാൽ മതിയായിരുന്നു അല്ലേ അമ്മേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഗൗരി പറയുമ്പോൾ നന്ദ നടുങ്ങി ഇങ്ങനെ നിൽക്കുക. അത് എൻ്റെ പപ്പയായിരുന്നെങ്കിൽ എന്നും എൻ്റെ പപ്പ കൂടെ ഉണ്ടായേനെ, അപ്പോൾ നമ്മുടെ കൂടെ താമസിച്ചേനേലോ എന്ന് പറയുമ്പം പിന്നെ നന്ദുവിൻ്റെ അമ്മ എവിടെ താമസിക്കും എന്ന് ചോദിച്ചു കേട്ടോ. ഓ അത് ശരിയാണല്ലോ, അപ്പം നമ്മൾ എന്ത് ചെയ്യും അമ്മേ? അപ്പോൾ പോയിരുന്നു മോള് പഠിക്കാൻ നോക്കാൻ പറഞ്ഞു. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ചു കൂട്ടാതെ ഗൗരിക്കുട്ടി പോയിരുന്ന് പഠിക്കാനാ പറഞ്ഞത്. ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഗൗരിക്കുട്ടി അവിടുന്ന് പോയി. നന്ദ ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക കുഞ്ഞു പറഞ്ഞ കാര്യങ്ങളെ പറ്റി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിങ്കിയാട്ടോ. പിങ്കി അവിടെ ഇരുന്ന് ആലോചിക്കുന്ന തുടങ്ങി അരുന്ധതി പറഞ്ഞ കാര്യങ്ങൾ, ഗൗതത്തിനെ തൻ്റെ വശത്തേക്ക് വലിക്കാൻ നന്ദ നോക്കുമെന്നുള്ള കാര്യം പറഞ്ഞത്. എന്നിട്ട് അപ്പം തന്നെ ഫോൺ എടുത്ത് നന്ദയെ വിളിച്ചു. നന്ദ കോൾ എടുത്തു. ഹലോ പിങ്കി, എന്താ വിളിച്ചോന്ന് ചോദിച്ചു. അത് പിന്നെ നന്ദ തിരക്കിലാണോ? ഏയ് ഫാമിലി ടൈമാണ്, എന്നാലും പിങ്കി വിളിച്ച കാര്യം പറഞ്ഞോളാൻ പറഞ്ഞു നന്ദ. എന്താ നന്ദുമോൻ ഓക്കെ അല്ലേ? ആ ആ അതെ, അവന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ വിളിച്ചത് നന്ദയും ഗൗരിയെയും ഒന്ന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം ക്ഷണിക്കാനോ? എന്തിന്? എങ്ങോട്ട്? അത് പിന്നെ അടുത്ത ദിവസം ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്നും കുടുംബക്കാരും അതുപോലെ ചുരുക്കം ചില അടുത്ത ഫ്രണ്ട്സും ഒക്കെ കാണത്തുള്ളൂ, നന്ദയും ഗൗരിയും വരണം എന്ന് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ എന്ത് ഫംഗ്ഷനാണെന്ന് പറഞ്ഞില്ലല്ലോ പിങ്കി, ഉം ആരുടെയെങ്കിലും ബർത്ത്ഡേയോ മറ്റോ ആണോ എന്നിങ്ങനെ നന്ദ ചോദിക്കുമ്പം അത് പിന്നെ അത് എൻ്റെയും ഗൗതത്തിൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണെന്നുള്ള കാര്യം പിങ്കി പറയുമ്പോൾ നന്ദ തകർന്നു പോയിട്ടോ. വെഡിങ് ആനിവേഴ്സറി ഒക്കെ വിളിച്ചു ആ ഒരു ഇത് പെട്ടെന്ന് അന്നത്തെ ഇവരുടെ ആ ഒരു ആഘോഷത്തെ പറ്റിയും അവരുടെ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു ജീവിതത്തെ പറ്റിയൊക്കെ നന്ദ ഓർത്തിങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.